ഈശോയിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് ഒരു നല്ല അനുഗ്രഹമുള്ള ദൈവാനുഗ്രഹമുള്ള സമയവും ദിവസവുമായി മാറട്ടെ.
നല്ല അനുഗ്രഹമുള്ള സമയവും ദിവസവുമായി മാറട്ടെ.
എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കുക.
സന്തോഷത്തോടെ ആയിരിക്കുക.
ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയ്ക്ക് ഇനി 2 നാൾ കൂടിയുള്ളൂ.
ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് 2 കൂടിയുള്ളൂ.
നാളെ കൂടി കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് മുതൽ ഈ സമയത്ത് തന്നെ നമ്മൾ ഉപവാസത്തോടെയുള്ള 10 ദിവസത്തിന് നിയോഗ പ്രാർത്ഥന ആരംഭിക്കുകയാണ്.
കഴിഞ്ഞു മുതൽ സമയത്ത് തന്നെ ഉപവാസത്തോടെയുള്ള ആരംഭിക്കുകയാണ്.
സാധിക്കുന്ന എല്ലാവരെ അറിയിക്കുക.
അറിയിക്കുക, ആഗ്രഹമുള്ളവരും പ്രചോദനം പങ്കെടുക്കട്ടെ.
ആഗ്രഹമുള്ളവരും പ്രചോദനം കിട്ടിയവരും പങ്കെടുക്കട്ടെ. അറിയിക്കുക, നിങ്ങളെ പരിചയത്തിലുള്ളവരെയൊക്കെ അറിയിക്കുക.
അറിയിക്കുക, അറിയിക്കുക.
ഇന്ന് നാം കേൾക്കാൻ പോകുന്ന വചനത്തിനു വേണ്ടി ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒരുക്കാം.
വചനത്തിന് വേണ്ടി ആത്മാവിനെ
നല്ലൊരു ദിവസം നമുക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയാം.
നന്ദി പറയാം.
ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, കേൾക്കുവാൻ പോകുന്ന എല്ലാവരെയും പ്രാർത്ഥനയിൽ കാണുന്നു, ഓർക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കേൾക്കുവാൻ പോകുന്ന എല്ലാവരെയും കാണുന്നു, പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കേൾക്കുന്ന വചനം 2 നാൾ കഴിഞ്ഞ് തുടങ്ങുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് അടിസ്ഥാനമായി പ്രചോദനമായി കിട്ടിയ ദൈവവചനവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ പ്രാർത്ഥനയോടെ നിൽക്കുന്നത്.
വചനം പ്രാർത്ഥനയ്ക്ക് അടിസ്ഥാനമായി പ്രചോദനമായി വചനവുമായിട്ടാണ് പ്രാർത്ഥനയോടെ നിൽക്കുന്നത്.
ഓരോ ദിവസവും അനേകർ ആരംഭിക്കുന്നത് ഈ വചനം കേട്ടുകൊണ്ടാണ്.
ഓരോ ദിവസവും ആരംഭിക്കുന്നത് കേട്ടുകൊണ്ടാണ്.
ഒരുപാട് വ്യക്തികൾ ജീവിതത്തിൽ അനുഗ്രഹം അനുഭവിക്കുന്നുവെന്ന് പല സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും കേൾക്കാനിടയാകുന്നു.
ഒരുപാട് വ്യക്തികൾ അനുഭവിക്കുന്നുവെന്ന് സ്ഥലങ്ങളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും കേൾക്കാനിടയാകുന്നു.
എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു.
എല്ലാ മഹത്വവും നൽകുന്നു.
നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാമത്തെ അധ്യായം അതിൻ്റെ 36-ാമത്തെ വാക്യം.
സമർപ്പിച്ചുകൊണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 18-ാമത്തെ അധ്യായം അതിൻ്റെ 36-ാമത്തെ വാക്യം.
1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 36-ാമത്തെ വാക്യം.
പുസ്തകം
ഇങ്ങനെ എഴുതിയിരിക്കുന്ന വാക്യങ്ങൾ, ആ വചനം ഞാൻ വായിക്കുകയാണ്.
വാക്യങ്ങൾ വായിക്കുകയാണ്.
ദഹനബലിയുടെ സമയമായപ്പോൾ, ആ സമയമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു.
സമയമായപ്പോൾ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു.
സമയമായപ്പോൾ അടുത്തേക്ക് വന്ന് ഏലിയ പ്രാർത്ഥിച്ചു.
സമയമായപ്പോൾ അടുത്തേക്ക് വന്ന് ഏലിയ പ്രാർത്ഥിച്ചു.
ഞാൻ ആ വചനത്തെ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഓർക്കുകയാണ്.
ആ വചനത്തെ ഓർക്കുകയാണ്.
ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കാൻ പദ്ധതിയിടുമ്പോഴാണ് ഇതുപോലുള്ള ശുശ്രൂഷകളെ ദൈവം ഒരുക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ദൈവം അനുഗ്രഹിക്കാൻ ഇടുമ്പോഴാണ് വിശ്വസിക്കുന്നത്.
ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലേക്കൊരു ദൈവാനുഗ്രഹം വരാൻ, നിങ്ങളുടെ കുടുംബത്തിലൊരു വിടുതൽ നടക്കാൻ, നിങ്ങളിലൊരു സൗഖ്യം ഉണ്ടാകാൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ ദൈവം പദ്ധതിയിട്ട സമയമായിരിക്കും ഇത്.
അനുഗ്രഹം വരാൻ, വിടുതൽ നടക്കാൻ, സൗഖ്യം ഉണ്ടാകാൻ, പരിഹാരമുണ്ടാകാൻ സമയമായിരിക്കും.
അതിനുവേണ്ടി ദൈവം ഒരുക്കുന്നൊരു ശുശ്രൂഷ, ഉയർത്തിയൊരു ശുശ്രൂഷയായിരിക്കാം ഈ 10 ദിവസത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥന.
ആയിരിക്കാം പ്രാർത്ഥന
ഈ അവസരം കളയാതെ ഈ വചനത്തോട് ചേർത്ത് വച്ച് ദഹനബലിയുടെ സമയമായപ്പോൾ ഏലിയ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു.
ചേർത്ത് വെച്ച് സമയമായപ്പോൾ ഏലിയ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു.
എന്താ പ്രാർത്ഥിച്ചു നോക്കൂ.
നോക്കൂ, അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും
അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവേ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണെന്നും ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പനയനുസരിച്ചാണ് ഞാനിത് ചെയ്തതെന്നും അങ്ങിന്ന് വെളിപ്പെടുത്തണമേ.
കർത്താവേ, ദൈവമാണെന്നും ദാസനാണെന്നും അങ്ങയുടെ ചെയ്തതെന്നും വെളിപ്പെടുത്തണമേ.
ഏലിയ പ്രാർത്ഥിച്ചത്, കർത്താവേ, അങ്ങയുടെ പദ്ധതി അനുസരിച്ചാണ് ഞാനിത് ചെയ്തതെന്ന് അങ്ങ് വെളിപ്പെടുത്തണമേ.
പ്രാർത്ഥിച്ചത് ചെയ്തതെന്ന് വെളിപ്പെടുത്തണം.
ഞാനും വിശ്വസിക്കുകയായിരുന്നു.
വിശ്വസിക്കുക.
3 നിയോഗം എഴുതി വച്ച് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയാണ് ഉപവാസ നിയോഗ പ്രാർത്ഥന.
നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന.
ആ പ്രാർത്ഥനയിൽ ദൈവം അങ്ങയുടെ ഹിതമനുസരിച്ചാണ് ഞാൻ ഈ ഉപവാസ പ്രാർത്ഥന, നിയോഗ പ്രാർത്ഥന, ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥന നടത്തുന്നതെന്ന് ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും കുടുംബത്തിനും ജനത്തിനും അങ്ങ് വെളിപ്പെടുത്തണമേ.
അനുസരിച്ചാണ് നടത്തുന്നതെന്ന് വെളിപ്പെടുത്തണം.
അങ്ങ് ഇത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക.
ഈ ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിച്ചത് തന്നെ ഞാനും നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
തന്നെ പ്രാർത്ഥിക്കുക.
ഈ ഒരു പ്രചോദനം കിട്ടിയ എല്ലാവരും ഈ സമയം പങ്കെടുത്ത് പ്രാർത്ഥിക്കട്ടെ.
പ്രചോദനം കിട്ടിയ പ്രാർത്ഥിക്കുക.
ഈ വചനം ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കിട്ടുമ്പോൾ നിങ്ങളത് ഒരുപാട് പേർക്ക് അറിയിച്ചു കൊടുക്കണം.
ശ്രദ്ധയിൽ കിട്ടുമ്പോൾ ഒരുപാട് അറിയിച്ചു പറയണം.
ഇത് കേൾക്കാൻ പറയണം. എൻ്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കണമെന്നുള്ള ദുരുദ്ദേശത്തോടെ അല്ല, ഈ വചനം നിങ്ങളൊന്ന് അറിയണം എന്ന നന്മയുള്ളൊരാഗ്രഹത്തോടെയാണ്.
അല്ല, ആഗ്രഹത്തോടെയാണ്.
ഞാനിതിനകത്ത് ആരുമല്ലെന്ന് എനിക്കറിയാം.
എനിക്കറിയാം,
ദൈവം നിയോഗം തന്ന ഒരാൾ മാത്രമാണ് ഞാൻ, അതിനൊരു ഉപകരണം മാത്രമാണ്.
മാത്രമാണ്, മാത്രമാണ്.
അപ്പോൾ നിങ്ങൾ ഈ വാക്ക് ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക,
ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു അനുഗ്രഹം വരാൻ ദൈവം ഒരുക്കുന്ന സമയമാണിത്.
സമയമാണ്,
സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള സമയമാണ്, കോളേജ് പോകുന്നതിന് മുമ്പുള്ള സമയമായിരിക്കാം.
സമയമാണ്,
ആ 10 ദിവസം പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്.
സാധിക്കുന്നവരോട് പറ, പ്രചോദനം കിട്ടുന്നെങ്കിൽ അവർ പങ്കെടുക്കട്ടെ, പങ്കെടുക്കട്ടെ.
അവരോട് പറ, പങ്കെടുക്കട്ടെ, പങ്കെടുക്കട്ടെ.
അടുത്ത വാക്യം ഏലിയ ഇങ്ങനെ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
ഇനി 38-ാമത്തെ വാക്യം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്.
8-ാമത്തെ വാക്യം ഇങ്ങനെയാണ്.
ഏലിയ പ്രാർത്ഥിച്ചു, അങ്ങയുടെ ഹിതമനുസരിച്ചാണ് ഞാനിത് ചെയ്തതെന്ന് അങ്ങ് വെളിപ്പെടുത്തണമേ. കർത്താവെ, നിയോഗം എഴുതി പ്രാർത്ഥിക്കുന്ന, ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളിലും കുടുംബങ്ങളിലും നിയോഗങ്ങളിലും അത്ഭുതങ്ങളെ വെളിപ്പെടുത്തണമേ.
കർത്താവേ, പ്രാർത്ഥിക്കുന്ന, വെളിപ്പെടുത്തണം,
അതുവഴി ഇത് ദൈവഹിതമാണെന്ന് തിരിച്ചറിയാനിടയാകണം.
ഇടയാകണം.
ഹല്ലേലൂയ. 38-ാമത്തെ വാക്യം ഇങ്ങനെയാണ്. ഉടനെ, വളരെ വേഗത്തിൽ, ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി അഗ്നി ഇറങ്ങി, അഗ്നി ഇറങ്ങി, ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി.
ഉടനെ, വളരെ വേഗത്തിൽ, ഉടനെ ഇറങ്ങി അഗ്നി ഇറങ്ങി, അഗ്നി ഇറങ്ങി, ശക്തി ഇറങ്ങി.
എന്തു ചെയ്തു?
എന്തു ചെയ്തു?
അവിടെ വച്ചിരുന്ന ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിപ്പോവുകയും ചെയ്തു.
അവിടെ വച്ചിരുന്ന ബലിവസ്തുവും വിറകും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം പോവുകയും ചെയ്തു.
ഇത് കണ്ടു ജനം സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം.
ഇത് കണ്ടു ജനം സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞു, തന്നെ ദൈവം, തന്നെ ദൈവം.
ഞാനതിനെ ഇങ്ങനെ ചിന്തിക്കട്ടെ.
ചിന്തിക്കട്ടെ, ഏലിയ ആ ബലിപീഠത്തിൽ വെച്ച വിറകുണ്ട്, കല്ലുണ്ട്, മണ്ണുണ്ട്, വസ്തുവുണ്ട്, കാര്യങ്ങൾ എല്ലാം സ്വർഗത്തിൽ എല്ലാം തൊട്ടു തൊട്ടു ദൈവശക്തി വെളിപ്പെട്ടു.
ഏലിയ ആ ബലിപീഠത്തിൽ വെച്ച വിറകുണ്ട്, കല്ലുണ്ട്, മണ്ണുണ്ട്, ബലിവസ്തുവുണ്ട്, കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലെല്ലാം സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അതേലെല്ലാം തൊട്ടു. അവിടെ ദൈവശക്തി വെളിപ്പെട്ടു. നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന പ്രാർത്ഥനയിൽ വയ്ക്കുന്ന നിയോഗം ഈ 10 ദിവസത്തേക്ക്, അതിൽ നിന്ന് സ്വർഗത്തിലെ ശക്തി തൊടും.
നിങ്ങൾ വച്ചിരിക്കുന്ന നിയോഗം ദിവസത്തേക്ക് അതിൽ സ്വർഗത്തിലെ ശക്തി തൊടും.
ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടാകും.
ഇടപെടൽ അവിടെ ഉണ്ടാകും.
യുവതി യുവാക്കൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണം.
യുവതി യുവാക്കൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണം.
മാതാപിതാക്കൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണം.
മാതാപിതാക്കൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണം.
കുഞ്ഞുങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണം.
കുഞ്ഞുങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണം.
നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, മക്കൾ, കൊച്ചുമക്കൾ, സാധിക്കുന്നവരെല്ലാം ഈ അവസരം പ്രയോജനപ്പെടുത്തണം.
നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, കുടുംബാംഗങ്ങൾ, മക്കൾ, കൊച്ചുമക്കൾ, അവരെല്ലാം ഈ അവസരം പ്രയോജനപ്പെടുത്തണം.
കാരണം ദൈവത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ആ വിറകിൽ തൊട്ടെങ്കിൽ, ആ നിയോഗത്തിൽ തൊട്ടെങ്കിൽ, അവിടെയുള്ള ജനം മുഴുവൻ കർത്താവ് തന്നെ ദൈവമെന്നും പറഞ്ഞ് ദൈവത്തിലേക്ക് തിരിഞ്ഞെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗത്തിൻ്റെ മേൽ ദൈവശക്തി വരുമ്പോൾ, ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന, പ്രാർത്ഥനയിൽ നിന്ന് അകന്നു നിൽക്കുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ടവർ, മക്കളാകാം, ഭർത്താവാകാം, ഭാര്യയാകാം, അവർ ദൈവത്തിലേക്ക് തിരിഞ്ഞിട്ട് അവരും നിങ്ങളുടെ ഭവനത്തിൽ പറയാൻ ഇടവരണം, കർത്താവ് തന്നെയാണ് ദൈവം എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ അവർ വിശ്വാസത്തിലേക്ക് വരാൻ ഇടയാകണം.
ദൈവത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ആ വിറകിൽ തൊട്ടെങ്കിൽ, യോഗത്തിൽ തൊട്ടെങ്കിൽ, ജനം മുഴുവൻ കർത്താവ് ദൈവം പറഞ്ഞ് ദൈവത്തിലേക്ക് തിരിഞ്ഞെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ശക്തി വരുമ്പോൾ ദൈവത്തിൽ നിന്ന് കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ടവർ, മക്കളാകാം, ഭാര്യയാകാം, ഇടപെടണം. ദൈവം ഉറക്കെ വിശ്വാസത്തിലേക്ക് ഇടയാകണം.
ഈ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി ദൈവികമായ ആലോചനയും പദ്ധതിയുമുണ്ട്.
നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി ആലോചനയും പദ്ധതിയുമുണ്ട്.
പ്രിയപ്പെട്ടവരെല്ലാവരും ശ്രദ്ധിക്കുക.
എല്ലാവരും ശ്രദ്ധിക്കുക.
ഈ വചനമൊന്ന് വായിക്കണം.
വചനം വായിക്കണം.
സ്വർഗത്തിൽ നിന്ന് ഉടനെ അഗ്നി ഇറങ്ങിയെങ്കിൽ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന 10 ദിവസമേ ഉള്ളൂ.
ഇറങ്ങി നിയോഗ പ്രാർത്ഥന ദിവസമേ എല്ലാ ഉപേക്ഷിക്കണമെന്നല്ല, ഒരു നേരത്തെ ഭക്ഷണം ഞാനും ഒഴിവാക്കുന്നു.
ദിവസത്തിലെ എല്ലാ നേരവും ഭക്ഷണം ഉപേക്ഷിക്കണമെന്നല്ല, ഒരു നേരത്തെ ഭക്ഷണം ഞാനും ഒഴിവാക്കുന്നു, എൻ്റെ കൂടെ ചില പ്രിയപ്പെട്ടവരും ഒഴിവാക്കുന്നു.
എൻ്റെ കൂടെ ചില പ്രിയപ്പെട്ടവരും ഒഴിവാക്കുന്നു.
ഇത് പങ്കെടുക്കുന്ന നിങ്ങളും ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കാൻ സാധ്യമാണെങ്കിൽ ഒഴിവാക്കി പ്രാർത്ഥിക്കുക.
പങ്കെടുക്കുന്ന നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കാൻ സാധ്യമാണെങ്കിൽ ഒഴിവാക്കി പ്രാർത്ഥിക്കുക.
പറ്റുമെങ്കിൽ രാവിലെ 5:30-ക്ക് തന്നെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കണം.
രാവിലെ 5:30-ക്ക് തന്നെ ഒരുമിച്ച് പ്രാർത്ഥിക്കണം.
നിങ്ങൾ ഏത് രാജ്യത്താണേലും ആ രാജ്യത്തിൻ്റെ 5:30-ക്കത്തെ സമയത്ത് പങ്കെടുക്കുക.
പങ്കെടുക്കുക.
ഇന്ത്യൻ സമയം 5:30-ക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന എല്ലാവരും പങ്കെടുക്കട്ടെ.
ഇന്ത്യൻ സമയം
അതിലൂടെ നിങ്ങളുടെ മേൽ ഒരു പടി കൂടി അനുഗ്രഹം കയറി വരട്ടെ, ഒരു പടി കൂടി നന്മ ഉണ്ടാകട്ടെ, ഒരു പടി കൂടി അഭിഷേകം വന്ന് നിറയാൻ ഇടവരട്ടെ.
കയറി വരട്ടെ, ഉണ്ടാകട്ടെ, പടി
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾ അനുഭവിക്കാൻ ഇടയാകും. ദൈവത്തിൻ്റെ സഹായം നാളെ കഴിഞ്ഞുള്ള ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇപ്പോൾ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ 3 നിയോഗം ഒന്ന് എഴുതാമോ?
സഹായം പ്രാർത്ഥനയിൽ ഇപ്പോൾ എഴുതാം.
ആ പേന എടുത്തുകൊണ്ട് വന്ന നിങ്ങളുടെ ഒരു പേപ്പറിൽ 3 നിയോഗം എഴുതി വയ്ക്കുക.
എഴുതി വെക്കുക.
പ്രിയപ്പെട്ടവർ, അതോടൊപ്പം ഈ 10 ദിവസത്തെ നിയോഗ ഉപവാസ നിയോഗ പ്രാർത്ഥനയ്ക്കിടയിൽ 2 വെള്ളിയാഴ്ചയുണ്ട്.
അതോടൊപ്പം വെള്ളിയാഴ്ചയുണ്ട്, വെള്ളിയാഴ്ച
2 വെള്ളിയാഴ്ച സാധിക്കുമെങ്കിൽ വ്യാഴാഴ്ചയെ നിങ്ങൾക്ക് വരാം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി.
നിങ്ങൾക്കിവിടെ വരാൻ താമസിച്ച് നമുക്കൊരുമിച്ച് സാധ്യമാണെങ്കിൽ, അനുയോജ്യമായ സാഹചര്യമാണെങ്കിൽ സന്തോഷത്തോടെ സ്വാഗതം.
സാധ്യമാണെങ്കിൽ, സാഹചര്യമാണെങ്കിൽ സ്വാഗതം.
ഈ 2 വെള്ളിയാഴ്ചകളിൽ നമുക്ക് ഒരു നിയോഗം, ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്.
വെള്ളിയാഴ്ചകളിൽ നിയോഗം, സ്ഥലത്തിന്
ഞാൻ കണ്ട പ്രത്യേകത, ഇവിടെ വന്ന് ആളുകൾ നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നു.
ഇവിടെ ഉണ്ടാകും.
എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല, അത് പറയാനോ പ്രസംഗിക്കാനോ എനിക്കറിയില്ല. എന്തോ ദൈവം തിരഞ്ഞെടുത്ത ആ നിയോഗ പ്രാർത്ഥന അനുഗ്രഹമാകുവാൻ, അത്ഭുതമാകാൻ തിരഞ്ഞെടുത്തൊരു സ്ഥലമായതുകൊണ്ടാകാം. ഇവിടെ സത്യം പറഞ്ഞാൽ നിയോഗ പ്രാർത്ഥന ഇടാൻ ഒരു പാത്രം പോലും സത്യം ഒരു ബക്കറ്റായിരിക്കുന്നത്, ഒരു ചെറിയൊരു സാധാരണ ബക്കറ്റാണ്. പക്ഷേ വിശ്വാസത്തോടെ അത് കൊടുക്കുന്നത് ദൈവകരങ്ങളിലാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവപ്രവൃത്തികളും ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുവാണ്, ഒരുങ്ങുകയാണ്. അങ്ങനെ പ്രചോദനം കിട്ടിയവർക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പറഞ്ഞ് ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന പങ്കെടുപ്പിച്ച എല്ലാവരെയും ഓർക്കുന്നു. ദേശത്തുള്ളവർ, പ്രിയപ്പെട്ടവർ ഒത്തിരി പേര് ഇതിനെ എതിർക്കുന്നവരുമുണ്ട്. ഇതിപ്പം ഒരു വാട്സപ്പ് ഷെയർ ചെയ്തുകൊണ്ട് ആ വ്യക്തിയെ ആ ഗ്രൂപ്പിൽ ഒഴിവാക്കിയവരുണ്ട്. ഈ പ്രാർത്ഥന ഞാൻ ഇടരുതെന്ന് പറഞ്ഞവരുണ്ട്. ഈ പ്രാർത്ഥന എൻ്റെ വീട്ടിൽ കേൾക്കരുതെന്ന് പറഞ്ഞവരുണ്ട്. അവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇതിനകത്ത് ദൈവവചനം അത് പറഞ്ഞു തരുന്നു, അത് പ്രാർത്ഥിക്കുന്നു. അതിൽ കൂടുതൽ വേറെ ഒരു ദുരുദ്ദേശങ്ങളുമില്ല. നിങ്ങളുടെ മനസ്സും പ്രചോദനം കിട്ടുന്നെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കുക. എതിർപ്പുള്ളവരുണ്ട്, പിണക്കമുള്ളവരുണ്ട്, നമ്മളോട് ദേഷ്യപ്പെടും ചിലർ, മേലാ ഇങ്ങനത്തെ കാര്യങ്ങൾ അയക്കരുതെന്നൊക്കെ പറയും. സാരമില്ല, അയക്കേണ്ടാത്തവർക്ക് അയച്ചു കൊടുക്കണ്ട. നിങ്ങൾക്ക് പ്രചോദനം കിട്ടിയവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളിലൂടെ അനേകർ ദൈവത്തിൻ്റെ വചനം കേട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായി തീരട്ടെ. ഒരാളിങ്ങനെ അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ അയച്ചു തന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ആ സമയത്ത് പരാജയപ്പെട്ടു പോയനെ, അത് തന്നത് എനിക്ക് ഒത്തിരി ബലമായി എന്ന് പറഞ്ഞവരുണ്ട് ഒത്തിരി പേര്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം കേട്ട് ആ വചനം, ഏലിയ ഒരു ബലിപീഠം ഉണ്ടാക്കി, അവിടെ ആ വിറകൊക്കെ വെച്ച് ബലിവസ്തു വെച്ച് ഒരു നിയോഗം വെച്ചു. ഉടനെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അതേ ദഹിപ്പിച്ചു, അതേ തൊട്ടു എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങുന്ന 10 ദിവസങ്ങൾക്കായി ഒരുങ്ങുന്നു. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങുന്ന 10 ദിവസത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്നു. ലോകം മുഴുവനും ഇത് പങ്കെടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ പല പരീക്ഷകൾക്കും തോറ്റു, എനിക്ക് വിജയമില്ല, സാരമില്ല, നിന്നെ ദൈവം സഹായിക്കും, നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും, നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കും, നിന്റെ കുടുംബം അനുഗ്രഹമാകും, നിന്റെ ഭാവി അനുഗ്രഹമാകും, ഈ രോഗം സൗഖ്യമാകും, ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറും, ഈ തുടരെ തുടരെ ഉണ്ടാകുന്ന അനർത്ഥങ്ങളും ദുരിതങ്ങളൊക്കെ മാറിപ്പോകും. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. കർത്താവേ, ഇവരെ അനുഗ്രഹിക്കണമേ, ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഒപ്പത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും എല്ലാം ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കണമേ. കർത്താവെ, ഉപവാസ നിയോഗ പ്രാർത്ഥന കഴിയുമ്പോൾ 1000 1,00,000 സാക്ഷ്യങ്ങളുണ്ടാകണമേ. 1,00,000 സാക്ഷ്യങ്ങൾ അങ്ങ് ജീവിക്കുന്ന ദൈവമാണെന്ന് വിളിച്ചു പറയുന്ന അനേകം സാക്ഷ്യങ്ങളുണ്ടാകണമേ, സാക്ഷ്യങ്ങളുണ്ടാകണമേ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ഏൽപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.